ഈ പഴം ഏതാണെന്ന് പറയൂ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമുക്കറിയാം. നമ്മുടെ നാടിന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയാറുണ്ട്. അതുപോലെ ദൈവത്തിന്റെ സ്വന്തം പഴം എന്നറിയപ്പെടുന്ന ഒരു പഴമാണിത്. നല്ല മധുരമാണ്. തൊണ്ടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം. നല്ലപോലെ കഴുകിയിട്ട് തൊണ്ടോടുകൂടി കഴിക്കാവുന്നതാണ്. പക്ഷേ ഈ പഴം ഏതാണ്, പേരെന്താണ്? കണ്ടാൽ തക്കാളി പോലെ തോന്നും, ചിലപ്പം മത്തങ്ങ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലേ ഒരു ഷേപ്പെല്ലാം. പക്ഷെ നല്ല സ്വാദുള്ള മഴം പഴമാണിത്. നല്ല സ്വാദാണിത്. നല്ലപോലെ കഴുകിയിട്ട് തൊണ്ടോടു കൂടി തന്നെ നമുക്ക് കടിച്ച് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ പേരാണ് Persimmon. മലയാളത്തിൽ കാക്കിപ്പഴം എന്ന് പറയും. ഇത് ജാപ്പനീസ് ഫ്രൂട്ടാണ്. ജപ്പാന്റെ ദേശീയ പഴം ആണ് കാക്കിപ്പഴം. ഇന്ത്യയിൽ ഓരോ ദേശത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ജപ്പാൻ ഫാൽ, അമർ ഫാൽ, അസമിലെ അംലോഗ്, മണിപ്പൂരിലെ ലുക്കം, തമിഴ്നാട്ടിലെ സീമായ്, സീമായ് പനിച്ചൈ. പക്ഷേ ഇത് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളി പോലെയാണ് ഇരിക്കുന്നതെങ്കിലും തക്കാളിയുടെ ടേസ്റ്റോ അതിനുള്ളിലെ പോലെ കുരുക്കളോ സോഫ്റ്റായിട്ടുള്ള ഒരു സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്ലിങ് ഗ്ലിങ് ഇങ്ങനെ അതുപോലെയൊന്നുമല്ല ഇരിക്കുന്നത്. നല്ല ഒരു സപ്പോട്ടയുടെ ഒരു ടേസ്റ്റും ആപ്പിളിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരും. സപ്പോട്ടയ്ക്കൊക്കെ കുരുവുണ്ടല്ലോ, ഇത് സീഡൊന്നുമില്ല. സീഡൊന്നും അതിൽ കുരുക്കളൊന്നും കാണുമൊന്നുമില്ല. സീഡിനെന്താ പറയുക, കുരുക്കൾ, അതിൻ്റെ ഉള്ളിലെ കുരു അതൊന്നും കാണില്ല. നല്ല സോഫ്റ്റായിട്ടാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞെങ്ങണ പോലെയല്ല കേട്ടോ. നല്ല ആപ്പിളൊക്കെ കടിച്ച് തിന്നില്ലേ അതുപോലെ സപ്പോട്ടയൊക്കെ കടിച്ച് തിന്നുന്നത് പോലെ, സപ്പോട്ട പോലെ ഹാർഡും അല്ല, ആ ടേസ്റ്റും ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഴമാണ് ഇത്. കണ്ടോ, ഇതൊരു ആർട്ടിഫിഷ്യൽ പോലെ തോന്നും. ഇതിൻ്റെ ആ പിൻവശം ഞെട്ടിൻ്റെ വശമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു പഴം ഇരിക്കുകയാണെന്ന് തോന്നും. പക്ഷെ കൃത്രിമമല്ല, നിങ്ങൾ കഴിച്ചു നോക്കൂ. ഇപ്പോൾ നമ്മുടെ കടകളിലേക്ക് ധാരാളം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇത് ഉണ്ടാവുന്നത്.
ധാരാളം ഇലകളില്ല, ഇലകൾ കാണാത്ത വിധം പഴങ്ങളുണ്ടാവും. ഫ്രൂട്ട്സിനൊക്കെ ധാരാളം ഗുണങ്ങളുണ്ടല്ലോ, അതുപോലെ ഇതിനും നല്ല ഗുണങ്ങളുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റും, ഹൃദയാരോഗ്യത്തിന് നല്ലത്, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കും, അങ്ങനെ പല കാര്യങ്ങൾക്കും കണ്ണിന് നല്ലത്, വൈറ്റമിനുകളിലും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും കഴിക്കണമെന്ന് തോന്നിയാൽ മേടിച്ച് കഴിക്കാവുന്നതാണ്. വില ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റമ്പതിൽ ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെ വരും. മേടിച്ച് കഴിച്ചു നോക്കൂ, സ്വാദ് ഇഷ്ടമാകും. ആൻറ്റി ഓക്സിഡൻറ്റുകളാലും പോഷക ഗുണങ്ങളാലും എല്ലാം നിറഞ്ഞതാണ്. വൈറ്റമിൻ എ ധാരാളമുണ്ട്. കണ്ണിൻ്റെ കാഴ്ചയ്ക്കെല്ലാം വളരെ നല്ലതാണ്. അത് എല്ലാ പഴങ്ങളും നല്ലത് തന്നെ, എങ്കിലും നമ്മളതെടുത്ത് പറയുന്നു എന്ന് മാത്രം. നിങ്ങൾ കഴിച്ചു നോക്കൂ. അല്ലെങ്കിൽ പുതിയതായിട്ടൊരു പഴം കാണുമ്പോൾ ഇതെന്താണ്, ഇഷ്ടമാകുമോ ഇല്ലേ എന്നെല്ലാം ഒരു തോന്നലുണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സപ്പോട്ടയുടെയും ആപ്പിളിൻ്റെയും എല്ലാം ഒരു സമ്മിശ്രമായ ഒരു ടേസ്റ്റാണ്, സ്വാദുള്ളതാണ്. പേഴ്സിമോണുകളിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. നാരുകളടങ്ങി ഉള്ളുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ അതെല്ലാം കഴിക്കുന്നത്. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണല്ലോ. പിന്നെ മിക്കതിലും പറയുന്നത് പോലെ തന്നെ വീക്കം കുറയ്ക്കും, ഹൃദയാരോഗ്യം മെച്ചപ്പെടും. അത് ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു. മധുരവും തേൻ പോലുള്ള രുചിയും ഉള്ളതിനാൽ അറിയപ്പെടുന്ന ഒരു ഓറഞ്ച് നിറത്തിലുള്ളത്, ഓറഞ്ചും ഒരു ചുവപ്പും ഒക്കെ കൂടി കൂടിയ ഒരു കളറാണ് കണ്ടുവരുന്നത്. ഈ തക്കാളി ആയിരിക്കും, തക്കാളിയുടെ പോലത്തെ ഷേപ്പാണ്, രുചിയായിരിക്കും എന്ന് വിചാരിക്കേണ്ട. തക്കാളി വേറൊരു ടേസ്റ്റല്ലേ. ഹൃദയാകൃതിയിലുള്ള ഹച്ചിയ Persimmon പഴങ്ങൾ വളരെ നന്നായി തോന്നി. ഇപ്പോൾ ധാരാളം വന്നു തുടങ്ങി. പറ്റിയാൽ നിങ്ങൾ പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങുക, പ്രകൃതിയിലുള്ള എല്ലാ പഴങ്ങളെ പറ്റിയും അറിയുക. ഏത് പഴമാണ് എന്താണെന്നൊന്നും അറിയായ്ക കൊണ്ട് മേടിക്കാതിരിക്കേണ്ട. മേടിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ.
പ്രകൃതിയുമായിട്ട് ഇണങ്ങുമ്പോൾ തന്നെ നമ്മളുടെ അസുഖങ്ങളും എല്ലാം കുറേയൊക്കെ മാറിക്കിട്ടും. ഫലവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ എല്ലാം ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നും പോകാറില്ല. എല്ലാവരും ജങ്ക് ഫുഡിലാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അതിനിപ്പോൾ കുറേശ്ശെ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്.
പഴുക്കാതെ പച്ചയായ പഴത്തിന് ഈ നേരിയ കയ്പ്പൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. അതുകൊണ്ട് പഴുത്ത് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ല സ്വാദോടു കൂടി കഴിക്കാം. പച്ചയ്ക്ക് കറി വയ്ക്കും എന്ന് അറിയപ്പെടുന്നു. പക്ഷേ ഞാൻ കറി വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ സാധാരണ പഴങ്ങൾ പോലെ തന്നെ ജെല്ലി, ജാം അതെല്ലാം ഉണ്ടാക്കാം. ഈ പഴം ഉണക്കി സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല പഴമാണത്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും എല്ലാമുണ്ട്. ധാരാളം വൈറ്റമിനുകളും മിനറൽസും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഈ പഴം, കാക്കിപ്പഴം, ചിലവരൊക്കെ കാക്കപ്പഴം എന്ന് പറയുന്നത് തോന്നുന്നു കേട്ടോ. കാക്കിപ്പഴം എന്നാണ് ശരിക്കും പേര്. ജാപ്പാനീസ് ബാൽ.
ജപ്പാന്റെ ദേശീയ പഴമെന്നും അറിയപ്പെടുന്നു.
ധാരാളം പോഷകങ്ങളുമുണ്ട്. Vitamin A, C, iron, manganese ഇവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങളുടെ കലവറ എന്നും പറയുന്നു.
ഉണക്കിയും സൂക്ഷിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിന് ഈ പഴം ഉപയോഗിക്കാറുണ്ട്. സ്ട്രോക്ക്, ക്യാൻസർ, ചില അസുഖങ്ങളൊക്കെ വരാതിരിക്കുന്നതിനും ഈ പഴം ഉപയോഗിക്കുന്നു. നമ്മൾക്കും ഈ പഴത്തെ ഇഷ്ടപ്പെടാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.